നമഃശിവായ. അമ്മയുടെ സന്ദേശം. പത്രാധിപന്റെ ചോദ്യം: ലൗകിക സുഖങ്ങളെല്ലാം ത്യജിച്ചിട്ട് ആശ്രമത്തിൽ താമസിക്കാൻ പലരെയും പ്രേരിപ്പിക്കുന്ന ഘടകം എന്താണമ്മേ? അമ്മ: മനുഷ്യൻ അവൻ്റെ ജീവിതത്തിൽ തിരയുന്നത് ആനന്ദമാണല്ലോ. അതിനു വേണ്ടിയാണല്ലോ അവൻ ജീവിക്കുന്നത്. എന്നാൽ ആനന്ദത്തിൻ്റെ യഥാർത്ഥ ഉറവ അവൻ കണ്ടെത്തുന്നതുമില്ല. ആനന്ദം ഭൗതിക വസ്തുക്കളിലാണെങ്കിൽ അവ വേണ്ടത്ര നേടിയിട്ടും എന്തുകൊണ്ട് മനുഷ്യൻ ദുഃഖിക്കുന്നു? സ്വന്തമായ വിമാനമുള്ളവരും ഇവിടെ വരാറുണ്ട്. അവരും വരുന്നത് ശാന്തി തേടിയാണ്. ആനന്ദം പുറമേ തിരഞ്ഞാൽ ഒരിക്കലും മനുഷ്യന് പൂർണ്ണ തൃപ്തനാകാൻ കഴിയില്ല. കാരണം ആനന്ദം വസ്തുവിലല്ല. സാധാരണ ലൗകിക ജീവിതത്തിൽ തന്നിൽ തന്നെയുള്ള ആനന്ദം നമുക്ക് കണ്ടെടുക്കാനാവുന്നില്ല. പുറത്തുള്ള വസ്തുക്കളെയും മറ്റുള്ള വ്യക്തികളെയും ആശ്രയിച്ച് ആനന്ദം നേടുവാൻ ശ്രമിക്കുകയാണ്. അത് ദുർബലതയാണ്. എന്നാൽ തന്നിൽ തന്നെ ആനന്ദം നേടുവാനുള്ള ശ്രമമാണ് ആധ്യാത്മിക ജീവിതം. ഇത് ഒരിക്കലും ഒളിച്ചോട്ടമല്ല, ദുർബലതയല്ല. ഒരു ധീരനു മാത്രം സ്വീകരിക്കാൻ കഴിയുന്ന മാർഗമാണ്. പായസം കഴിച്ചുകൊണ്ടിരിക്കുന്നവന് ഒരു ഗ്ലാസ് കഴിച്ച് രണ്ടാമത്തെ ഗ്ലാസ് പായസം പകുതിയാകുമ്പോഴേക്കും മടുപ്പ് വരുന്നു. പായസത്തിലാണ് ആനന്ദമെങ്കിൽ മടുപ്പ് വരേണ്ട കാര്യമില്ലല്ലോ. അതിനാൽ മനസ്സാണ് എല്ലാത്തിനും അടിസ്ഥാനം. മനസ്സാണ് എല്ലാത്തിനും അടിസ്ഥാനം. നായ എല്ലിൽ കടിക്കുമ്പോൾ അതിന് ചോര കിട്ടും. ചോരയുടെ രുചിയിൽ വീണ്ടും വീണ്ടും കടിക്കും. അവസാനം വേദന തുടങ്ങുമ്പോഴാണ് അതറിയുന്നത് സ്വന്തം മോണ കീറി വന്ന രക്തമാണ് താൻ അതുവരെ നുണഞ്ഞതെന്ന്. സുഖത്തിൻ്റെ യഥാർത്ഥ ഉറവിടം നമ്മൾ തന്നെയാണ്. ഇതറിയുമ്പോൾ പുറമേയുള്ളതെല്ലാം വെറുമൊരു നാടകമാണെന്നറിയുന്നു. ഭൗതിക ജീവിതത്തിൽ എങ്ങനെ ജീവിക്കണം എന്ന് പഠിപ്പിക്കുന്നതാണ് ആധ്യാത്മികത. ആളുകൾ മരണം വരെയും സ്വാർത്ഥ ലാഭത്തിനായി കഠിനാധ്വാനം ചെയ്യുന്നതും നമുക്ക് ചുറ്റും കാണാൻ കഴിയും. എന്നിട്ടും അവർക്ക് സംതൃപ്തി ലഭിക്കുന്നില്ല. ജീവിതത്തിൽ പല ഘട്ടങ്ങളിലും നിരാശ മാത്രമാണ്. ഇതറിയുന്നവർ വേറിട്ടൊരു ജീവിതമാർഗം അന്വേഷിക്കുന്നു. അതവർ ആധ്യാത്മികതയിൽ കണ്ടെത്തുന്നു. ജീവിതം ത്യാഗരൂപമാക്കി സ്വാർത്ഥത വെടിഞ്ഞ് ലോകത്തിന് ഉപകാരപ്രദമായ ജീവിതത്തിൽ ജീവിക്കാൻ ആഗ്രഹിക്കുന്നു.
കോടീശ്വരനാണെങ്കിലും ഉള്ളിൽ ശാന്തിയില്ലെങ്കിൽ അവൻ ദരിദ്രനാണ്. മറിച്ച് ദരിദ്രനാണെങ്കിലും ഉള്ളിൽ ശാന്തിയുണ്ടെങ്കിൽ അവനാണ് യഥാർത്ഥ ധനികൻ. എല്ലാറ്റിനും അടിസ്ഥാനം സംതൃപ്തിയാണ്. അത് അവർ തന്നിൽ തന്നെയാണെന്ന് കണ്ടെത്തുന്നു. ലോകത്തിന് എന്തു പ്രയോജനം ചെയ്യുവാൻ കഴിയും എന്നു മാത്രമാണ് പിന്നീടവർ ചിന്തിക്കുന്നത്. ലോകത്തെ തൻ്റെ സ്വാർത്ഥ താൽപ്പര്യങ്ങൾക്കു വേണ്ടി ഉപയോഗിക്കുന്നില്ല. ലോകത്തെ തൻ്റെ സ്വാർത്ഥ താൽപ്പര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുന്നില്ല. ഹരി ഓം നമഃ ശിവായ.